ഇടതുപക്ഷത്തിൽ നിന്നും ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടും ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്ക് വലിയ തോതിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും പലയിടങ്ങളിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. അത് പ്രവർത്തകർ, നേതാക്കൾ, അതുപോലെ തന്നെ കുറേ വലിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിരുന്ന പലരും ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് എത്തുന്നു എന്നുള്ളതും മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെ. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു news എന്ന് പറയുന്നത് മുപ്പത് വർഷമായി സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന നേതാവ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി സി പി ഐയുടെ ചിറക്കടവ് ഏഴാം വാർഡിലെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന മോഹനനാണ് ഇപ്പോൾ സി പി ഐ പ്രവർത്തനം വിട്ടുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. അതായത് വർഷങ്ങളായി സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ സി പി ഐയിൽ നിന്നും പൂർണ്ണ തോതിൽ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. കോട്ടയം ചിറക്കടവത്താണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ നിരവധി പേർ കോട്ടയത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ തന്നെയായിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ആയിട്ടും ഈ പറയുന്ന തരത്തിൽ ഇപ്പോഴും ആ ഒരു ഒഴുക്ക് ഇടതുപക്ഷത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ വീണ്ടും ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ആ ഒരു മാറ്റം, അതായത് ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്, തിരുവനന്തപുരം പോലുള്ള ഒരു കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ സാധിച്ച തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്, അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന രീതിയിൽ എത്രത്തോളം ബലവത്താവും, അത് തടയാനായിട്ട് ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? പ്രവർത്തകരും നേതാക്കളും അടക്കം നിരവധി പേർ ഈ പറയുന്ന രീതിയിൽ ഇടതുപക്ഷം പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് ബി ജെ പിക്ക് ഗുണകരമായി മാറുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായി മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.